ബജറ്റിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ട് നൽകാത്ത എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ അഞ്ചൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം DCC general secretary Eroor Subhash ഉദ്ഘാടനം ചെയ്തു.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ നികുതിപ്പണം, ഞാനും നിങ്ങളുടെയും നികുതിപ്പണം, ലൈഫിന് കിട്ടേണ്ടുന്ന പണം, പെൻഷന് കൊടുക്കേണ്ടുന്ന പണമാണ് എടുത്ത് ഈ കൊലക്കേസുകൾ അന്വേഷിക്കാതിരിക്കാൻ ചെലവഴിക്കുന്നത്. ഈ കൊലക്കേസുകൾ അന്വേഷിക്കാതിരിക്കാൻ ചെലവഴിച്ചത് നമ്മൾ ആലോചിക്കണം. എത്ര ധൂർത്താണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മാനവീയമെന്ന പേരിൽ, കേരളീയമെന്ന പേരിൽ ഈ നാട് പട്ടിണി കിടക്കുമ്പോൾ, ഈ നാട് കോവിഡിന്റെ ദുരിതത്തിൽ നിന്ന് കരകയറി വരുമ്പോൾ ഇത്തരം ആർഭാടങ്ങൾ നടത്തി നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും സ്വയം സ്വന്തം കുടുംബത്തിന്റെ പള്ള വീർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ്. പിൻവാതിൽ നിയമനങ്ങൾ. ഈ നാട്ടിൽ PSC rank ലിസ്റ്റിലുള്ള ആളുകൾക്ക് നിയമനമില്ല. കഴുത്തിൽ കയറിട്ടുകൊണ്ട് പ്രതീകാത്മക ആത്മഹത്യക്ക് ശ്രമിക്കുന്ന യുവാക്കളെയും യുവതികളെയും നമ്മൾ കണ്ടു. അവർക്ക് തൊഴിൽ കൊടുക്കുന്നില്ല. എല്ലാം പിൻവാതിൽ നിയമനങ്ങൾ. 10,000-ത്തോളം നിയമനങ്ങൾ ഈയിടെ കൊടുത്തതിൽ ഒരെണ്ണമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കൊടുത്തത്. മുഴുവൻ സഖാക്കളുടെയും ഈ രീതിയിൽ പിൻവാതിൽ നിയമനങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങ് തകർക്കുന്നു. ആരോടാണ് ഈ സർക്കാർ നീതി പുലർത്തുന്നത്? ആരോട് നീതി പുലർത്തുന്നു ഈ സർക്കാർ? നമ്മൾ ആലോചിക്കണം.
മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, പഞ്ചായത്ത് മെമ്പർമാരായ ബുഖാരി, അമ്മിണി രാജൻ, വിളയിൽ കുഞ്ഞുമോൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രേംരാജ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി തൗഫിക് തടിക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
1996-97-ലാണ് ജനകീയാസൂത്രണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊട്ടി ഘോഷിച്ച് അവതരിപ്പിച്ചത്. അതിനുശേഷം അത് നടക്കുമ്പോൾ തന്നെ നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിനെ പോലെയുള്ള ആളുകളെ കേരളത്തിൽ കൊണ്ടുവന്ന് ജനകീയാസൂത്രണത്തിന് അനുകൂലമായി പറയിപ്പിക്കാനൊരു ശ്രമം അന്നത്തെ ഇടത് ഗവൺമെന്റ് നടത്തിയിരുന്നു. അദ്ദേഹം പക്ഷേ കേരളം സന്ദർശിച്ച് ജനകീയാസൂത്രണത്തെക്കുറിച്ച് മിണ്ടാതെയാണ് കേരളം വിട്ടത്. പിന്നീട് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ജനകീയാസൂത്രണ പദ്ധതി അവതരിപ്പിച്ചിട്ടും ഇടതുമുന്നണി ഭരണത്തിൽ നിന്ന് പുറത്തു പോവുകയാണ് ഉണ്ടായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ പോലെ പിണറായി വിജയനെ പോലെ കുൽസിത ശ്രമങ്ങൾ നടത്തി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും തരാതരം പോലെ താലോലിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുന്ന മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒന്നും അന്ന് ഇടതുപക്ഷത്തിന്, വിശിഷ്യ സിപിഎമ്മിന് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.